ചങ്കുകളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സിദ്ധാർത്ഥൻ എന്ന് പറയുന്ന ഒരു വിദ്യാർത്ഥി ഉണ്ടായിരുന്നു. ആ വിദ്യാർത്ഥിയും ഇതുപോലെ റാഗ് ചെയ്തിട്ട് തന്നെയാണ് കൊലപ്പെടുത്തിയത്. ആ വിദ്യാർത്ഥിയെ കൊലപ്പെടുത്തിയ ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയാണെന്ന് നിങ്ങൾക്ക് വല്ല വിചാരമുണ്ടോ? അവന്മാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും മാന്യം മര്യാദയായിട്ടെന്ന് പറഞ്ഞാൽ കോളേജിൽ പഠിക്കുന്നുണ്ട്, പരീക്ഷകളൊക്കെ എഴുതുന്നുണ്ട്. വളരെ സന്തോഷകരമായിട്ട് ആ നികൃഷ്ട ജീവികളും അതിലെ തന്തമാറും തള്ളമാറൊക്കെ നല്ല രീതിയിൽ സന്തോഷിക്കുന്നുണ്ട്. അപ്പോഴും ഇവിടെ ഒരു അച്ഛനും അമ്മയും, അതായത് സിദ്ധാർത്ഥിൻ്റെ അച്ഛനും അമ്മയും എന്ന് പറഞ്ഞാൽ ദുഃഖത്തിൽ തന്നെയാണ്. അതായത് ഇവരെയൊക്കെ സംരക്ഷിക്കാൻ ആളുണ്ട്. അതാണ്. അതായത് ഈ റാഗ് ചെയ്താലും എന്ത് ചെയ്താലും എന്ത് കോപ്രായം ചെയ്താലും ഇത് കേരളമാണ്. ഇവരെ സംരക്ഷിക്കാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. അതായത് തള്ളിപ്പറയാൻ ഒരാളില്ല, അല്ലെങ്കിൽ എന്ന് പറഞ്ഞ് ഇവന്മാരെ പുറത്താക്കാൻ ഒരാളില്ല. ഇവന്മാരുടെ എല്ലാ സർട്ടിഫിക്കറ്റുകളും പിടിച്ചു വെച്ചതിന് ശേഷം നിങ്ങളിനി ഒരു എന്തെങ്കിലും പണി ജോലിക്ക് പോയിട്ട് ജീവിച്ചോ എന്ന് പറയാൻ പോലും ആളില്ല. അതായത് ഇതൊക്കെ ഇത്ര മാത്രമേ ഉള്ളൂ. ഈ സിദ്ധാർത്ഥൻ്റെ ഒരു സംഭവം നടന്നപ്പോഴും നമ്മളെല്ലാവരും എന്താ കരുതിയത്? ഇനി മുതൽ കേരളത്തിൽ റാഗിങ് ഉണ്ടാവില്ല, ഇനി മുതൽ ഒരു പരിപാടിയും കേരളത്തിൽ ഉണ്ടാവില്ല, കേരളത്തിലെ ക്യാമ്പസുകളെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നീറ്റായിട്ട് ഇനി കാണാം, നല്ല രീതിയിൽ കാണാം എന്നൊക്കെയല്ലേ നമ്മളെല്ലാവരും വിചാരിച്ചത്. ഒരു മണ്ണാങ്കട്ടിയില്ല. അതാ എനിക്ക് പറയാനുള്ളൂ. ഒരു മണ്ണാങ്കട്ടിയും ഇവിടെ നടക്കില്ല. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെയാണ് ബായ്, ഇവിടെ ഇങ്ങനെയാണ്. ഇവിടെ സംരക്ഷിക്കാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. അതുപോലെ ലക്ഷങ്ങൾ വാരി എറിഞ്ഞു കഴിഞ്ഞാൽ ഊരിക്കൊണ്ടുവരാനുള്ള ആൾക്കാരുണ്ട്. പിന്നെ എന്ന് പറഞ്ഞ് ഇവന്മാരുടെ തന്തമാറും തള്ളമാറൊക്കെ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം സാമ്പത്തിക ശേഷിയൊക്കെ ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര പൈസ ചിലവായാലും ഒരു കുഴപ്പമില്ല. പക്ഷേ ഒരു കാര്യം നിങ്ങൾ ആലോചിക്കണം. അതായത് ആ കുട്ടികളുടെ, അതായത് ഇവന്മാരുടെ ഈ ക്രൂരതയ്ക്ക് ഇരയായ കുട്ടികളുടെ ജീവൻ നഷ്ടപ്പെട്ടിട്ടില്ല. അതൊരു വലിയ ഭാഗ്യം തന്നെയാണ്. ഒരു പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിദ്ധാർത്ഥൻ്റെ അവസ്ഥ വരേണ്ടതായിരുന്നു, പക്ഷേ എന്തോ ഭാഗ്യത്തിന് വന്നിട്ടില്ല എന്നുള്ളതാണ്. അതുകൂടി വന്നിട്ടുണ്ടെങ്കിൽ നമുക്കൊരു അഞ്ച് ദിവസം കൂടി എക്സ്ട്രാ ചർച്ചകൾ നടത്താമായിരുന്നു. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പോസ്റ്റ്മോർട്ടം, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സംസ്കാരം, പിന്നെ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നേതാക്കന്മാർ വരുന്നു, കണ്ണീരൊലിപ്പിക്കുന്നു. അതുപോലെ ഓരോരോ ആൾക്കാർ ഓരോ ദിവസം വരുന്നു, കണ്ണീരൊലിപ്പിക്കുന്നു, കണ്ണീരിൽ കുതിർന്ന യാത്രാമൊഴികൾ നൽകുന്നു, പൂകൊണ്ട് അലങ്കരിച്ച വാഹനങ്ങൾ, ഇതൊക്കെ ഉണ്ടാകുമായിരുന്നു. പക്ഷെ ഇതൊന്നും ഉണ്ടായിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവച്ഛവമായിട്ട് അവന്മാർ ഉപേക്ഷിച്ച് പോയി എന്നുള്ളതാണ്. അതായത് ഈ കഴുകൻ കുട്ടികളെ, ഈ കഴുകന്മാരെ, ഇവൻ്റെ തന്തയും തള്ളിയില്ലേ, പുഴു അരിച്ചിട്ടേ ചാവൂലൂ എന്നേ ഞാൻ പറയുന്നുള്ളൂ. അത്രമാത്രം നികൃഷ്ട ജീവികളാണ്. കാരണം ഇത്രയും പിന്നെ ഇത്രയും ഇതുപോലെയുള്ള ഈ ഇത്രയും ഇതുപോലെയുള്ള ജന്തുക്കളെ ഈ വീട്ടിൽ വളർത്തിയത് തന്നെ ഒരു വലിയ തെറ്റാണെന്ന് ഞാൻ പറയുള്ളൂ. അതായത് അന്ന് തന്നെ തീർത്ത് കളയേണ്ടതായിരുന്നു. എന്തിനു മനുഷ്യന്മാർക്ക് ദ്രോഹം ചെയ്യാൻ വേണ്ടിയിട്ട്? അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന്മാരെ പറ്റിയിട്ടുള്ള റിപ്പോർട്ടുകൾ ഇപ്പോഴും വരുമ്പോഴും നമ്മൾ ഞെട്ടിപ്പോവുകയാണ്. ഒരിക്കലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗവൺമെൻറ് കോളേജിൽ ഇവന്മാർ ഗവൺമെൻറ് കോളേജിൽ എങ്ങനെ ഇവന്മാർ അഡ്മിഷൻ നേടി എന്നാണ് എനിക്കൊരു അതിശയ അതിശയം എന്നുള്ളത്. അതായത് ഇവന്മാർ ഒരു കാരണവശാലും ഇവന്മാർ ഒരു കോളേജിലും പഠിപ്പിക്കാൻ പാടില്ല. അതുപോലെ തന്നെ ഇവന്മാരുടെ അടുത്ത് രോഗികൾ വന്നു കഴിഞ്ഞാലുള്ള അവസ്ഥ എന്തായിരിക്കും? ഇവന്മാർ നാളെ പഠിച്ചിറങ്ങും. പഠിച്ചിറങ്ങിക്കഴിഞ്ഞാൽ രോഗികൾ വന്നു കഴിഞ്ഞാൽ അവരുടെ അവസ്ഥ എന്തായിരിക്കും? അതായത് ഇത്രയും ക്രൂരമായ മാനസികമായിട്ടുള്ള സൈക്കോകളാണിവർ. അതായത് നമ്മുടെ ഈ പഴയ റിപ്പർമാരില്ലേ, അതേപോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. മനുഷ്യന്മാരെ കൊല്ലുന്നില്ല, അത്രയും വേദനിപ്പിച്ച് വിടുന്ന, അതിൽ ആനന്ദം കണ്ടെത്തുന്ന ഒരു കുറച്ച് ക്രൂരന്മാർ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇവന്മാരെ പുറത്ത് വിടരുത്. പുറത്ത് വിട്ട് കഴിഞ്ഞാൽ ഇപ്പൊ ചെന്താമരയൊക്കെ വിട്ടില്ലേ, അതേ അവസ്ഥയിലാകും. ഒരു പത്ത് കൊല്ലവും കൂടി കഴിഞ്ഞാൽ ഈ ബാച്ച് എന്ന് പറയുന്നത് ഇവിടെ നാട്ടിൽ എന്തെങ്കിലും സംഭവിപ്പിക്കും, അതുറപ്പാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇവന്മാരെ കൽത്തുറുങ്കിലടക്കണം, ഒരു കാരണവശാലും ഇവന്മാരെ പുറത്തു വിടരുത്. പക്ഷെ ആരോടാ പറയുന്നത്? ആര് കേൾക്കാൻ? ഒരാളും കേൾക്കത്തില്ല. നാളെ ഇവന്മാർക്ക് പരീക്ഷ എഴുതാൻ വേണ്ടിയിട്ട് പിന്നെ അനുവദിച്ചു കൊടുക്കുന്നു. അതായത് പുറത്താക്കിയാലും പരീക്ഷ എഴുതാം എന്നുള്ള മുടന്തൻ ന്യായങ്ങളുണ്ടാകും. അതാണ് നമ്മുടെ കോളേജ് ക്യാമ്പസുകളിൽ ഇതുപോലെയുള്ള ഓരോരോ സംഭവങ്ങൾ വരുമ്പോഴേ നമ്മളെല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരമാവധി ഒന്നോ രണ്ടോ ആഴ്ച ഇതിങ്ങനെ ചർച്ച നടത്തിക്കൊണ്ടിരിക്കും എന്നല്ലാതെ ഇവിടെ ഒരു മാറ്റവും വരാൻ പോകുന്നില്ല. പൊതുജനമായ കഴുതകൾ, അതാണ് നമ്മളൊക്കെ കഴുതകളാണ്. ഞാനടക്കം നിങ്ങളടക്കം കഴുതകളാണ്. ഈ കഴുതകൾ ഇങ്ങനെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ കുറച്ച് കഴിഞ്ഞ് ഇതിലങ്ങ് മറന്നുപോകും. ആകെ ഇനി കുറച്ച് മുറിവേൽക്കുന്നത് എന്ന് പറഞ്ഞാൽ ഈ പിഞ്ചു ഈ കുട്ടികളുടെ പിന്നെ അച്ഛനും അമ്മയ്ക്കും, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ സിദ്ധാർത്ഥൻ്റെ അച്ഛനും അമ്മയ്ക്കും ഇവർക്കൊക്കെ കുറച്ച് മുറിവേറ്റിട്ടുണ്ടാവുള്ളൂ. അതൊരു ഒന്നോ രണ്ടോ ആൾക്കാർ മാത്രമല്ലേ ഉള്ളൂ. പക്ഷേ ലക്ഷക്കണക്കിന് കോടിക്കണക്കിനുള്ള മറ്റുള്ളവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതങ്ങ് മറന്നുപോകും. അത് തന്നെയാണ് ഇവരുടെയൊക്കെ ഒരു ആത്മധൈര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് ഇപ്പോൾ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ സംരക്ഷിക്കുന്ന ആൾക്കാർ പറയുന്നൊരു വാക്കുണ്ട്, നിങ്ങൾ തൽക്കാലം മാറി നിൽക്ക്, ഇതെല്ലാം ഒന്ന് കെട്ടടങ്ങട്ടെ, കെട്ടടങ്ങിയിട്ട് നിങ്ങളെ സ്കൂളിൽ ഇതിനകത്ത് തിരിച്ച് ഏൽപ്പിക്കാം, അതുകൊണ്ട് തൽക്കാലം ഒന്ന് മാറി നിൽക്ക്. ഇതാണ് ഇവരുടെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
Reporter breaking. Kottayam nursing കോളേജിലെ റാഗിങ്ങിൽ കോളേജ് അധികൃതരുടെ ഭാഗത്തു നിന്നുമുണ്ടായത് ഗുരുതര വീഴ്ചയെന്ന് കണ്ടെത്തൽ. നേരത്തെ ലഭിച്ച പരാതികൾ കോളേജ് അധികൃതർ ഒത്തുതീർപ്പാക്കിയെന്നാണ് കണ്ടെത്തൽ. കോളേജ് അധ്യാപകരെ മൊഴിയെടുക്കാൻ സ്റ്റേഷനിലേക്ക് വിളിപ്പിക്കും.
ചുറ്റിക്കറങ്ങിടാം ഈ.
അതായത് കോളേജ് അധികൃതരുടെ ഭാഗത്ത് നിന്നും വീഴ്ചയുണ്ടെന്നാണ് പറയുന്നത്. എന്നിട്ട് എന്ത് ചെയ്യാനാണ് അവരാ? അവരെന്ത് ചെയ്യും? ഈ കോളേജ് അധികൃതർ എന്ത് ചെയ്യും? കൂടി വന്നു കഴിഞ്ഞാൽ ഒരു പത്ത് ദിവസം സസ്പെൻഡ് ചെയ്യും. ഇനി അതൊന്നുമില്ലെങ്കിൽ ഒരു കാര്യം ചെയ്യും, അവൻ്റെ ഭാര്യ വീട്ടിൻ്റെ അടുത്തോ ഇല്ലെങ്കിൽ അവൻ്റെ സ്വന്തം നാട്ടിലേക്കോ ഒരു ട്രാൻസ്ഫർ ചെയ്യും. അല്ലാതെ വേറെ ഒരു തേങ്ങാക്കൊലിയും ഇവിടെ ചെയ്യാൻ കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ സംഘടിതരാണ്. അതായത് ഈ സംഘടനാ ശേഷികൾ ഇവരൊക്കെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ആ നിമിഷം വിളി പോകും. അത് നിങ്ങൾ ആലോചിക്കണം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇവരെയൊക്കെ കോളേജിലെ അവരെ ആയാലും അതുപോലെ മറ്റുള്ളവരെ ആയാലും ഇവരെയൊക്കെ സംരക്ഷിക്കുന്നത് ഇവിടത്തെ, ഞാൻ പറയണ്ടല്ലോ ആരാണെന്ന് ഞാൻ പറയണ്ടല്ലോ, ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഇതിലെന്ന് പറഞ്ഞാൽ ഇവർക്കൊന്നും രാഷ്ട്രീയമോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതിലൊക്കെ എന്ന് പറഞ്ഞാൽ എല്ലാവരും തുല്യരാണ്. എല്ലാവരും എന്ന് പറഞ്ഞാൽ അവനവൻ്റെ മക്കളാണ്. ആ മക്കളെ, അതായത് ഇങ്ങനെയുള്ള കുട്ടികളെയല്ലേ നമുക്ക് വേണ്ടത്. ഇതുപോലെയൊക്കെ പിന്നെ കോമ്പസ് കൊണ്ട് വരയുന്നതും ഇങ്ങനെയുള്ള കുട്ടികളെ ഞങ്ങൾക്ക് ആവശ്യമുണ്ട്. ഇവന്മാരെ ഞങ്ങൾക്ക് ഉപയോഗിക്കാം കൃത്യമായിട്ട് രാഷ്ട്രീയത്തിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ, അതായത് ഇവന്മാരെ ഉപയോഗിച്ച കുറേ ആൾക്കാരെ നമുക്ക് തീർക്കാം എന്നുള്ളതാണ് ഇവരൊക്കെ ചിന്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇത്രയും വൃത്തികെട്ട ചിന്തയുള്ളത് നമ്മളെ സംസ്ഥാനത്ത് മാത്രമാണ് എനിക്ക് തോന്നുന്നത്. അതായത് നിങ്ങളൊരു കാര്യം ചെയ്യണം, ഇതുപോലെ ക്രൂരമായിട്ട് റാഗിങ് ചെയ്യുന്നവരെ കൃത്യമായിട്ട് നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവന്നിട്ട് ഒരു പത്തോ അമ്പതോ വർഷം ഈ തടവിലിടുക, അതാണ് വേണ്ടത്. അങ്ങനെ തടവിലിട്ട് കഴിഞ്ഞാൽ, ഒരു ഒന്നോ രണ്ടോ ആൾക്കാരെ തടവിലിട്ട് കഴിഞ്ഞാൽ പിന്നെ ഇവന്മാർ പേടിക്കും എന്നുള്ളതാണ്. പിന്നെ ഭയക്കും, പിന്നെ നല്ല രീതിയിൽ പേടിയുണ്ടാകും. അതാണ് മറ്റുള്ള സംസ്ഥാനങ്ങളിൽ എന്തുകൊണ്ടാണ് ഈ കൂടുതൽ കുറ്റകൃത്യം കൂടുതൽ നടക്കാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവിടുത്തെ ജയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇല്ലേ എൻ്റെ മക്കളെ, ഒരു ഒന്നൊന്നര സംഭവം തന്നെയാണ്. ഇവിടത്തെ പോലെ ബിരിയാണിയോ അല്ലെങ്കിൽ എന്ന് പറയുന്നത് മിനിറ്റിന് മിനിറ്റിന് ചായ, സ്നാക്സ്, പിന്നെ ടി വി, വായനശാല, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. അവിടെയൊക്കെ ജയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭയങ്കര സംഭവം. ജീവിതത്തിൽ ഒരിക്കൽ പോയോ പിന്നെ അങ്ങോട്ട് പോവില്ല, അത്രമാത്രം. പിന്നെ അങ്ങനെ ക്രിമിനലായിരിക്കണം എന്നാലേ പോവുള്ളൂ. പക്ഷെ നമ്മുടെ ജയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ സ്വീകരണമല്ലേ, നല്ല സ്വീകരണം. അതാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇവന്മാരെയൊക്കെ പത്തോ അമ്പതോ വർഷം എവിടെയെങ്കിലും ഒരു ജയിലുണ്ടാക്കുക. ആ ഏതെങ്കിലും ഒരു ദ്വീപുണ്ടല്ലോ, ഇഷ്ടംപോലെ ദ്വീപുണ്ട് നമ്മളെ ഈ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ, മറ്റേ എന്നാൽ ലക്ഷദ്വീപ് പോലെ പോലെ ചെതറി ചെതറി കിടക്കുന്ന ഒരുപാട് ദ്വീപുകളുണ്ട്. അവിടെ എവിടെയെങ്കിലും ഒരു ജയിലുണ്ടാക്കുക. ഈ കേരളത്തിന് വേണ്ടിയിട്ടുണ്ടാക്കിയാൽ മതി. എന്നിട്ട് കേരളത്തിലെ കുറ്റവാളികളെ കൊണ്ടുപോയിട്ട് അവിടെ പാർപ്പിക്കുക. കാരണം അവന്മാർ അവിടെ നിൽക്കട്ടെ, അവിടെ നിൽക്കട്ടെ, അവിടെ നിന്നിട്ട് ആ ജീവിക്കാൻ വേണ്ടി മാത്രം ഭക്ഷണം കൊടുക്കുക. അങ്ങനെ നരകിപ്പിച്ച് കഴിഞ്ഞാൽ ഇതല്ല ഒരു വസ്തു ഒരു സംഭവം ഉണ്ടാവില്ല. പക്ഷെ അന്നേരം ഒരു കാര്യമുണ്ട് കേട്ടാ, ഇവിടെയിലെ മറ്റുള്ളവർക്ക് പണിയുണ്ടാവില്ല. അതുണ്ട്, അങ്ങനെയുണ്ടൊരു കാര്യം. കാരണം ഇവന്മാരുള്ളത് കൊണ്ടാണല്ലോ നമ്മളിവിടെ മറ്റുള്ളവർക്ക് പണി. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇതൊന്നും എത്ര പറഞ്ഞാലും മക്കളെ തീരാൻ പോകുന്നില്ല. ഇപ്പോൾ ഇതിൻ്റെ കെട്ടടങ്ങിക്കഴിഞ്ഞാൽ ഈ മക്കളെയെല്ലാം തിരിച്ചെടുക്കുകയും ചെയ്യും, ഇവരൊക്കെ ആ സ്കൂൾ കോളേജിൽ പഠിക്കുകയും ചെയ്യും. പിന്നെ അത് മാത്രവുമല്ല, ഇനി വരുന്ന വർഷം ഇതുപോലെയുള്ള സംഭവങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. ഇനിയും ഒരുപാട് സിദ്ധാർത്ഥന്മാരും അതുപോലെ മറ്റുള്ള കുട്ടികളും എല്ലാവരും ഇവിടെ ഉണ്ടാകും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് നിങ്ങളാരും അധികം ചാടണ്ട, ഇതിങ്ങനെയാണ് വാ, ഇവിടെ ഇങ്ങനെയാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ പിടിച്ച് വൈൻഡപ്പ് ചെയ്യണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, അറിഞ്ഞം പറഞ്ഞും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതിലും വലുതാണ് വരാനുള്ളത്. നന്ദി, നമസ്കാരം.